സത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രതിപക്ഷം ഒരാൾ ശരാശരി എഴുപത്തി ഒൻപത് കിലോ ഭക്ഷണം പാഴാക്കി കളയുന്നു എന്നാണ് ഇപ്പോൾ കണക്ക് വന്നിരിക്കുന്നത്. ലോകത്തെ എഴുപത്തിയെട്ട് കോടികൾ, അതായത് എഴുപത്തെട്ട് കോടി ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇത്രയധികം ഭക്ഷണം വേസ്റ്റാക്കി കളയുന്നത്. ഭക്ഷണം പാഴാക്കി കളയുന്നതിനേക്കാൾ വലിയൊരു പാപമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒരു നെന്മണി ഉണ്ടാക്കാനുള്ള കർഷകൻ്റെ അധ്വാനത്തെ കൂടിയാണ് നാം ചവിട്ടി അരയ്ക്കുന്നത് എന്നുകൂടി മറന്നുകൂടാ. എന്തായാലും ഈ അന്താരാഷ്ട്ര മാലിന്യരഹിത ദിനമായി ഇന്ന് ഭക്ഷണം ഒരിക്കലും പാഴാക്കി കളയില്ല എന്നൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. മാത്രമല്ല, പ്രതിജ്ഞ എടുത്താൽ മാത്രം പോരാ, നമ്മളത് നടപ്പിലാക്കണം. ആവശ്യത്തിന് മാത്രം ഭക്ഷണം വാങ്ങുക. ചില ആളുകൾ പാത്രത്തിലൊക്കെ ഒരുപാട് കോരിയിടും എവിടെയെങ്കിലും പൊതു ഇടങ്ങളിൽ പോയാൽ. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങിയെടുത്താൽ പോരെ? ആമാശയത്തിൽ ആവശ്യത്തിന് കിടന്നാൽ പോരെ സാധനം? നമ്മൾ ആലോചിക്കണം. എന്തായാലും ഈ നല്ല ഒരു പ്രഭാതത്തിൽ, ഈ ശനിയാഴ്ചയിൽ പ്രത്യേകിച്ച് സാമ്പത്തികമായി നമ്മൾ നടുക്കമുണ്ടാക്കുന്ന ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ തീരെ ഭക്ഷണം വേസ്റ്റാക്കില്ല എന്ന പ്രതിജ്ഞ നമ്മൾ ഇവിടെ എടുക്കണം. യെസ്, ഇവിടെ എടുക്കണം. നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കില്ല എന്ന്. കാര്യം നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതൊരു വലിയ ജനത ആ ദാരിദ്ര്യത്തിൽ നട്ടം തിരിഞ്ഞ് തകർന്ന തരിപ്പണമായി ജീവിതത്തിൽ ഒടുങ്ങുന്നു എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ.